ഇന്ന് നമ്മളൊരു അടിപൊളി അലമാരയാണ് ചെയ്തിട്ടുള്ളത്. 7 ഫൂട്ടിൽ 4 ഡോർ വാർഡ്രോബ്, 4 ഡോർ വരുന്ന ഒരു അലമാരയാണ് ചെയ്തിട്ടുള്ളത്. സാധനം നോക്കിക്കോളി, ഫുൾ ക്ലിയറിൽ nilambur തേക്കൂട്ടിലാണ് ചെയ്തിട്ടുള്ളത്. കസ്റ്റം ചെയ്ത സാധനമാണിത്. കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്തിട്ടുള്ള സാധനമാണ്. പക്ക ക്ലിയർ ആയിട്ട് ഫുൾ ക്വാളിറ്റിയിൽ. അപ്പൊ നമ്മൾ അലമാരയുടെ മെഷർമെന്റ് പറഞ്ഞതാ. 80 ഇഞ്ച് ഹൈറ്റ്, 84 ഇഞ്ച് വിടുത്ത്, അതായത് 7 അടി വിടുത്ത് വരുന്നുണ്ട്. ഇത് കസ്റ്റമൈസ്ഡ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇത് 2 ജോയിന്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. 3.5 3.5 അടിയിൽ ജോയിന്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഉള്ളത്തെ അളവ് എന്ന് പറയുന്നത് 21 ഇഞ്ചാണ് ഉള്ളളവ് വരുന്നത്. 21 ഇഞ്ച് ഉള്ളളവും അതേപോലെ തന്നെ 22 ആണ് ഡെപ്ത് വരുന്നത്. 22 ഇഞ്ച് ഡെപ്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ഷെൽസ് ഒക്കെ ഉണ്ട്. ഷെൽസ് ഒക്കെ പക്കാ നേക്കായിട്ടാണ് കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത്. ആ രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഇത് അലമാരന്റെ ബാക്ക് സൈഡ് കേട്ടോ. ബാക്ക് സൈഡിന്റെ ഒക്കെ കാതൽ കണ്ടോളി, പക്ക കാതലാണ്. ബാക്കിൽ വരെ കാതലാണ്. ബാക്കും അതേപോലെ തന്നെ സൈഡിന്റെ ജോയിന്റ് ആണിത്. ഈ ജോയിന്റിൽ വരെ നമ്മൾ ഗ്രെയിൻസിന്റെ പലകയൊക്കെയാണ് ഇട്ടിട്ടുള്ളത്.
അപ്പൊ ക്വാളിറ്റി ഉള്ള ഫർണിച്ചർ ആണ് നിങ്ങൾ നോക്കണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ. ഈ സാധനം നമ്മൾ സെറ്റ് ആക്കി തരും. 100% നമ്മൾ കൊടുക്കുന്ന പ്രൊഡക്റ്റിന് നമ്മൾ 100% ഗ്യാരണ്ടി കൊടുക്കും. പ്രത്യേകിച്ച് nilambur തേക്കൂട്ടിൽ. ഇതിന്റെ ക്വാളിറ്റി കണ്ടോളി, പക്കാ ക്ലിയർ, 100% ക്വാളിറ്റിയിലാണ് ഈ സാധനമൊക്കെ ചെയ്തിട്ടുള്ളത്. ഒരു തരി വെള്ളമില്ലാതെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ക്വാളിറ്റി ഉള്ള ഫർണിച്ചർ നോക്കണ കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്തോളി. നമ്മളെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഫുള്ള് നമ്മൾ വീഡിയോയിൽ കൊടുക്കുക, കോൺടാക്ട് ചെയ്തോളി.